നമസ്കാരം, ഫസ്റ്റ് ജേർണൽ മീഡിയ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം.
ബഡ്സ് & ബഡ്സ് റിഹാബിലിറ്റേഷൻ സെൻ്റർ സ്റ്റാഫ് യൂണിയന്റെ നേതൃത്വത്തിൽ സെക്രട്ടേറിയറ്റ് ധർണ നടത്തി. സംസ്ഥാനത്ത് ഭിന്നശേഷിക്കാരായ വിദ്യാർത്ഥികൾക്ക് പരിശീലനം നൽകുന്ന ബഡ്സ് ജീവനക്കാരുടെ യൂണിയനായ ബഡ്സ് & ബഡ്സ് റിഹാബിലിറ്റേഷൻ സെൻ്റർ സ്റ്റാഫ് യൂണിയൻ CITUവിൻ്റെ നേതൃത്വത്തിലാണ് ധർണ സംഘടിപ്പിച്ചത്. PF, ESI insurance പരിരക്ഷ ലഭ്യമാക്കുക, പഞ്ചായത്ത് ഭരണസമിതികളുടെ താൽപ്പര്യത്തിനനുസരിച്ച് ജീവനക്കാരെ പിരിച്ചുവിടുന്നത് അവസാനിപ്പിക്കുക, ത്രിതല പഞ്ചായത്തിന്റെ കീഴിൽ സ്ഥിര നിയമനം നൽകുക തുടങ്ങി വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു പ്രതിഷേധം. CITU സംസ്ഥാന സെക്രട്ടറി KS Sunilkumar secretariat ധർണ ഉദ്ഘാടനം ചെയ്തു.
എന്ന് പറഞ്ഞാൽ ഏതാണ്ട് മാനസികാരോഗ്യ കേന്ദ്രത്തിലെ ജീവനക്കുന്നതിനേക്കാൾ കടുത്ത മാനസിക ശാരീരിക സംഘർഷങ്ങൾ അനുഭവിക്കുന്ന ജീവനക്കാരാണ് ബഡ്സ് സ്കൂൾ മേഖലയിൽ പണിയെടുക്കുന്ന ജീവനക്കാർ എന്നത്. അങ്ങനെ ജീവിതത്തിൽ ഈ കുട്ടികൾക്ക് ജന്മം നൽകുന്ന രക്ഷകർത്താക്കളെക്കാൾ വലിയ ഉത്തരവാദിത്വമാണ് ബഡ്സ് സ്കൂളിൽ അധ്യാപകരായോ പരിശീലകരായോ അവിടേക്കെത്താൻ സേവന സന്നദ്ധതയോടെ എത്തിയ ഈ അമ്മമാർ, ഈ കൂടപ്പിറപ്പുകൾ, ഈ സഹോദരിമാർ പെറ്റമ്മയേക്കാൾ സ്നേഹത്തോടെ അവരെ പരിചരിക്കുന്നവരാണ്. ഈ കേരളത്തിന്റെ സാമൂഹ്യ ജീവിത വിലസൂചികൾക്ക് ആനുപാതികമായി മറ്റുള്ളവരോടൊപ്പം ജീവിക്കാൻ ബഡ്സ് സ്കൂളിലെ ജീവനക്കാർക്ക് കഴിയാത്ത സ്ഥിതി ഉണ്ടായപ്പോഴാണ് ഇത്തരമൊരു സമരത്തിലേക്ക് പോകാൻ ഇവർ നിർബന്ധിതമായത്. ഈ സമരം അന്യായമായോ അനാവശ്യമായോ ആർക്കും സങ്കല്പിക്കാൻ കഴിയാത്ത പുതിയ എന്തെങ്കിലും നേട്ടങ്ങളെ കുറിച്ചോ ഇവർ ആവശ്യമായി ഉന്നയിക്കുന്നില്ല. ബഡ്സ് സ്കൂൾ ജീവനക്കാരെ ഗ്രാമപഞ്ചായത്തുകളുടെ, മുനിസിപ്പാലിറ്റിയിലെ, കോർപ്പറേഷൻ കീഴിലുള്ള ജീവനക്കാരായി അംഗീകരിക്കണം എന്ന മിനിമം ഈ സമരം മുന്നോട്ട് വെക്കുന്നത്.
CITU സംസ്ഥാന സെക്രട്ടറി KN Gopinath, buds union സംസ്ഥാന പ്രസിഡന്റ് S Pushpalatha, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ സുജി KA, Ambikakumari SR എന്നിവർ സംസാരിച്ചു.
ശമ്പള വർധന വന്നേ പറ്റൂ. LSGയുടെ കീഴിൽ വന്ന്, LSGയുടെ കീഴിൽ വന്ന് സ്ഥിരപ്പെടുത്തുക സർക്കാര്, സ്ഥിരപ്പെടുത്തുക സർക്കാര്. CITU സിന്ദാബാദ്.